Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഡേ ഔട്ട് ഇന്ന് ഞങ്ങൾ ഇടുന്നതായിരിക്കും.
യൂട്യൂബർ
അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് യെസ്.
മറക്കരുത് ഗൈസ്.
നിങ്ങൾക്ക് ഏത് ഐസ്ക്രീമാണ് ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. ഞങ്ങൾ വാങ്ങുന്നത് സ്ട്രോബെറിയാണ്, അല്ല സോറി, ചോക്ലേറ്റ് ആണ് വാങ്ങുന്നത്. ഇത് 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 ആർക്ക് ശരിക്കും ഭ്രാന്താണ്. നോക്ക്, എടി ഇട്ടോ, വാങ്ങിക്കോ.
ഗൈസ്, ഞാൻ വാങ്ങി ഗൈസ്. ഇത് വെറും 800 രൂപയുള്ളൂ ഗൈസ് ഞാൻ വാങ്ങിയിട്ടത്. ഗൈസ്, ഞാൻ അനുവിന്റെ കുട്ടിക്കായിട്ട് ഞാൻ കൊടുത്തിരുന്നു.
എൻ്റെ കുട്ടിക്ക്, എനിക്ക് വേണ്ട. എന്താ ആര്യ പറയൂ.
എടി ഭാവി അത് അതുപോലെ.
ആര്യ ഭാവി കുട്ടിയാണോ? നിന്റെ കുട്ടിയാ? ഗൈസ്, ഞങ്ങൾ ലിഫ്റ്റിൽ പോയി. ടാറ്റാ.
ഗൈസ്, അനു എനിക്കിത് മേടിച്ചു തന്നു ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കണം അനു എത്ര നല്ല മനസ്സുള്ള വ്യക്തിയാണ്.
അയ്യോ, എനിക്കിട്ട് താങ്ങുന്നു. അങ്ങനെ പോവുകയാണ്. ഇവിടെ ഒന്നും വാങ്ങിയില്ല അല്ലേ? Tata, bye bye. ഇനി ലുലുക്ക് പോകാം. മഴയത്ത് നിന്ന് കുടുങ്ങി.
അയ്യോ, ഞങ്ങൾ മഴയത്ത് കുടുങ്ങി ഗായ്സ്.
യെസ് ഗൈസ്, മഴയത്ത് കുടുങ്ങി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ലുലു മാളെത്തി. വാങ്ങിയല്ലോ.
അന്ന്
KFC വാങ്ങാം ഗൈസ്. ഇത് ഷവർമ്മ VIP കൾക്കൊക്കെ പറ്റുള്ളൂ തോന്നുന്നു. നമ്മളെ പോലെയുള്ളവര് മോയെ മോയെ പറഞ്ഞ അവസ്ഥയായിരിക്കും. വാങ്ങണ്ടോ? 500 രൂപയേ ഉള്ളൂ. നല്ല വിലയാണ്. അയ്യ, നല്ല രസമുണ്ട് ഗൈസ്.
ഫോട്ടോ എടുത്തു.
നോക്ക് നോക്ക്, ഫോട്ടോ എടുക്കേ.
ഗൈസ്, കുപ്പി വേണം.
നല്ല രസമുണ്ടല്ലേ? നല്ല രസമല്ലേ പറയൂ. വാങ്ങൂല എന്നിട്ടോ.
രണ്ടൊക്കെ കൈപ്പിടിച്ച് കൊണ്ടുപോയി ഗൈസ്. നോക്ക് ഗൈസ്,
നല്ല രസമുണ്ട് പക്ഷെ കാണാനൊക്കെ ഭംഗിയുണ്ട്.
സൂപ്പറാണ്, അടിപൊളിയാണ്. നല്ല
സ്നാപ്പ് എടുക്കുകയാണ്. നല്ല രസമുള്ള ഫിഷ്. എന്തുണ്ട് എന്തുണ്ട്?
ബ്ലൂ നോക്കിയാ.
നല്ല രസമുണ്ട്. ഇതിന്റെയൊക്കെ പേരറിയുന്നവർ കമന്റ് അറിയിക്കൂ.
ഇത് ഫൈറ്റർ അടി ഇതല്ല.
എന്താ കാണിക്കുന്നു? ചെമ്മീൻ. ഇതെന്താ?
വേണോ? ആരെങ്കിലും പഠിക്കണം.
ഇതെന്താണ്? ക്ലേ ആ? നോക്കട്ടെ. നല്ല രസമുണ്ടല്ലോ. പക്ഷേ ഇതൊക്കെ നിറയുണ്ട്. ഇതൊക്കെ ചെറിയ
നോക്കാൻ പറ്റില്ല.
ഇതെന്താണ്? ക്ലേ അല്ല, പെന്നാണ്.
പിന്നെ
ആര്യ. ഗൈസ്, ഞങ്ങൾ ലുലു മാളിലാണ് വന്നിരിക്കുന്നത്. പൗച്ച് സാധനങ്ങൾ എല്ലാം കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ മുടിഞ്ഞ പൈസ. ഞങ്ങൾക്ക് പറ്റിയ റേറ്റ് അല്ല ഇതൊന്നും. ഹായ്. ആ ആടി പഴയത് നല്ല രസമുണ്ടല്ലേ ഗൈസ്? ഇതുകൊണ്ടുള്ള ഉപകാരം നിങ്ങൾ പറയുമോ? ഇതെന്താ സാധനം? ഏയ്, നല്ല രസമുണ്ട് പക്ഷേ. ഐ, നല്ല രസമുണ്ടല്ലേ? ആര്യ എന്താ ഇങ്ങനെ? അയ്യേ, ആര്യാ, ഇതൊക്കെ കേക്കിന്റെ സാധനമാണ്. വാങ്ങിയിട്ട് വീട്ടിൽ വല്ല ജോബൊക്കെ തുടങ്ങിക്കൂടെ? കേക്ക് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്തൂടെ?
അത് വിൽക്കാനുണ്ടാവില്ല, ഞാൻ തിന്ന് തീർക്കും.
ഇത് നിർത്തേ. ഇതെന്താ സംഭവം? ഇതെന്താ ഈ സംഭവം? ഇത് ഓ എന്താലേ ഗോൾഡൻ കളർ, സിൽവർ കളർ. ആ ആടി, നല്ല രസമുണ്ട്. നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. ആര്യ പനിയാ? ക്ലാസ് അതുകൊണ്ടാണ് പിള്ളേരൊന്നും.
ക്ലാസ് എടുത്ത് ചായ വെച്ചതാ.
പൊട്ടത്തിയാണ് ആര്യ. കോംബോ ഓഫർ ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ നല്ലോണം. ഇത് വാങ്ങുന്നുണ്ടോ?
60. ഇതാ അമ്പാഴങ്ങൊക്കെ ഉപ്പിലിട്ടത്.
എന്തത് എവിടെ അറിയില്ല. നമ്മൾ കണ്ണിമാങ്ങ, നെല്ലിക്ക അതൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇതൊക്കെ പലതരം അച്ചാറുകളാണ്. എത്ര അച്ചാറാണ് വാങ്ങുന്നുണ്ടോ? ഇതൊക്കെ നല്ല റേറ്റ് അല്ലേ മോളെ? അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, റേറ്റ് കൂടുതലാണ് മലയാളത്തിലല്ലേ. കിട്ടും. എല്ലാവിടെ പോയാലും ചോക്ലേറ്റിന്റെ അലങ്കാരം. ഒന്നും വാങ്ങാൻ പറ്റണില്ല. ഗെയിംസ് കളിക്കാം. അയ്യോ പേടിച്ചു ഞാൻ. അങ്ങനെ ഇവിടെ കൊച്ചു മക്കളൊക്കെ ഗെയിംസ് കളിക്കുന്നു ഗൈസ്. കുട്ടികൾക്കൊക്കെ വൈബടിക്കാൻ പറ്റിയ സ്ഥലം. രൂപ എത്ര?
500 രൂപയുള്ളൂ.
500-ആ ഇതിനാ?
260.
ഓ നല്ല പൈസ. ഇതിനൊക്കെ ഇത്ര റേറ്റ് ഉണ്ടോ?
യൂട്യൂബർ വീഡിയോ.
എവിടെ? അയ്യേ നല്ല രസമുണ്ട് പീക്കോക്ക്.
1249.
എന്ത് പൈസയാണ് ഇതിങ്ങനെ? നല്ല രസമുണ്ടല്ലേ? പൈസ കൊടുക്കേണ്ടി വരും. 1000. ഇതെന്താ വെള്ളം പേര്? നല്ല നല്ല രസമുള്ള സാധനങ്ങൾ കേട്ടോ. തീറ്റ തീറ്റ എന്നൊരു വിചാരം.
ഒക്കെ മൂന്നെണ്ണേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോകുന്നു മൊമോസ്. അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുകയാണ്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതെടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ ഇവിടെ നിന്ന് പോവുകയാണ്. Bye bye. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി.
ഹലോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ കോട്ട മൈതാനം എത്തിയിരിക്കുന്നു.
കഴിഞ്ഞു. ഇനി നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം like, share, subscribe. Tata, <laughs> bye bye.